ഒരു അപ്പൻ തന്റെ മകനെ ശിക്ഷിച്ചു വളർത്തുന്നത് പോലെ ദൈവം തന്റെ മക്കളെ ശിക്ഷിച്ചു വളർത്തുന്നു എന്ന് പരിശുദ്ധ വചനം വ്യക്തമായി പഠിപ്പിക്കുന്നു. ആവർത്തനം 8-ാം അധ്യായം 5-ാം വാക്യത്തിലാണ് ഇത് കാണുവാനായിട്ട് കഴിയുന്നത്. പ്രിയമുള്ളവരെ, യേശുവിനെ കുറിച്ച് നമുക്ക് എങ്ങനെ പഠിക്കുവാൻ കഴിയും? ലൂക്കോസ് എഴുതിയ വിശുദ്ധ സുവിശേഷം 2-ാം അധ്യായം 40-ാമത്തെ വാക്യം, പൈതൽ വളർന്നു, ജ്ഞാനം നിറഞ്ഞു, ആത്മാവിൽ ബലപ്പെട്ടു പോന്നു. ദൈവപുത്രനായ ക്രിസ്തു യേശു എപ്രകാരം വളർന്നു മുതിർന്നു വന്നുവോ അപ്രകാരം ദൈവമക്കളാകുന്ന നാമും വളരുവാനും മുതിരുവാനും ദൈവം നമ്മിൽ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് നമ്മെ പ്രചോദിപ്പിക്കുന്ന, ചിന്തിപ്പിക്കുന്ന ഒരു വചനമാണ് ആവർത്തനം 8:5 വാക്യം. ഒരു മകനെ മകളെ തൻ്റെ അപ്പൻ ശിക്ഷിച്ചു വളർത്തുന്നത് പോലെ ദൈവവും തൻ്റെ മക്കളെ ശിക്ഷിച്ചു വളർത്തുന്നു എന്ന് നാം ദിനംതോറും മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തിനാണ് ശിക്ഷിച്ചു വളർത്തുന്നത്? ഈ ലോകത്തിന്റെ കളങ്കമേൽക്കാതെ, പാപമേൽക്കാതെ ജീവിതം വിശുദ്ധിയോടെ നയിക്കേണ്ടുന്നതിന് ദൈവം തൻ്റെ മക്കൾക്ക് ബാലശിക്ഷ നൽകി ജീവിതം മുന്നോട്ട് നയിക്കുന്നതിന് വേണ്ടി ദൈവം സഹായിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നാൽ മക്കളാകുന്ന നാം പലപ്പോഴും ദൈവസന്നദ്ധിയിൽ മറുതലിക്കുന്ന അനുഭവം ഉണ്ട് എന്നും ദൈവം തന്നെ വേദനയോടെ പ്രവാചക ശബ്ദത്തിലൂടെ പറയുന്നത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായത്തിൽ ഇങ്ങനെ നമുക്ക് കാണാം: ഞാൻ മക്കളെ പോറ്റി വളർത്തി, അവരോ എന്നോട് മത്സരിച്ചിരിക്കുന്നു. ദൈവം ആഗ്രഹിക്കുന്ന പ്രകാരം വിശുദ്ധിയോടെ പാപമേൽക്കാതെ, കളങ്കമേൽക്കാതെ, പൈശാചികൻ അടിമപ്പെടാതെ ഒരു ജീവിതം നയിക്കുവാൻ തക്കവണ്ണം ബാലശിക്ഷകൾ നൽകി നമ്മുടെ തെറ്റുകൾക്ക് അതിനൊത്ത അടി നൽകി ജീവിതം മുന്നോട്ട് നയിക്കുവാനായിട്ട് സഹായിക്കുമ്പോൾ നാം ആ അടിയെ വിലക്കുന്നു, നാം ആ ദൈവം നൽകുന്ന ശിക്ഷയെ വിലക്കുന്നു, അത് വേണ്ട എന്ന് പറഞ്ഞ് മത്സരിക്കുന്നു. അങ്ങനെ മത്സരിച്ചാൽ പ്രിയമുള്ളവരെ, നമുക്ക് എന്താണ് സംഭവിക്കുന്നത് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. അങ്ങനെ ദൈവം വയ്ക്കുന്ന ബാലശിക്ഷയെ നാം എതിർക്കുകയാണ് എങ്കിൽ, അതിനോട് മറുതലിച്ച് മത്സരിക്കുകയാണ് എങ്കിൽ, ദൈവം ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു വിശുദ്ധ ജീവിതം നമ്മിൽ സാധ്യമാകാതെ ദൈവത്തിന്റെ ശിക്ഷ നാം വിലക്കുന്നത് കൊണ്ട്, ദൈവം ശിക്ഷിക്കാതെ ദൈവത്തിന്റെ ശിക്ഷയിൽ നിന്ന് മാറി കടന്നു പോകുന്നത് കൊണ്ട് തന്നെ പൈശാചികന്റെ പിടിയിലമർന്നത് കൊണ്ട് ഈ ലോകപരമായി ജഡീകമായി പാപം പേറി ജീവിക്കേണ്ടി വരുന്നു. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ദൈവം വയ്ക്കുന്ന നന്മകളെ അനുഭവിക്കുവാൻ കഴിയില്ല എന്നും വ്യക്തമായിട്ട് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അല്പക്കൂടെ ആഴത്തിൽ നാം മനസ്സിലാക്കുകയാണ് എങ്കിൽ കർത്താവ് പറഞ്ഞ വിത്തിന്റെ ഉപമ നാം ഒന്ന് ചിന്തിക്കണം. കർത്താവ് പറഞ്ഞത് എങ്ങനെയാണ്? വിതക്കാരൻ വിത്ത് വിതച്ചു, ചിലത് മുള്ളിനിടയിലും വീണു. മുള്ളിനിടയിൽ വീണതും വളരുന്നുണ്ട്. എന്നാൽ അതിന്റെ വളർച്ചയെ മുരടിപ്പിക്കുന്ന മുള്ള് ഒപ്പം വളർന്ന് അതിനെ ഞെരുക്കിക്കളയുന്നു. ഈ ലോകത്തിൽ നാം ജീവിക്കുമ്പോൾ മുള്ളാകുന്ന ഈ ലോക അനുഭവങ്ങളും മോഹങ്ങളും പ്രലോഭനങ്ങളും നമ്മെ, നമ്മുടെ വളർച്ചയെ മുരടിപ്പിക്കുന്ന അനുഭവങ്ങളാണ്. അങ്ങനെ മുള്ളുകളാൽ നിറയപ്പെട്ട, പാപത്താൽ നിറയപ്പെട്ട ഈ ലോകത്തിൽ നമ്മുടെ വളർച്ച സ്മൂത്ത് ആകണമെങ്കിൽ, ദൈവം ആഗ്രഹിക്കുന്ന പ്രകാരമാകണമെങ്കിൽ, നന്മയിലേക്കുള്ള വളർച്ചയാകണമെങ്കിൽ, ദൈവത്തിലേക്കുള്ള വളർച്ചയാകണമെങ്കിൽ നാം എന്ത് ചെയ്തേ മതിയാകൂ? നാം ദൈവത്തിന്റെ ബാലശിക്ഷ ഏറ്റുകൊണ്ട് വളർന്നേ മതിയാകൂ. ബാലശിക്ഷ നൽകാത്ത മക്കൾ, അല്ലെങ്കിൽ അത് ഏറ്റെടുക്കാത്ത മക്കൾ ദൈവമക്കളല്ല, അവർ കൗടേലയന്മാർ അത്രേ എന്ന് വ്യക്തമായി വചനം പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് കർത്താവ് നമുക്ക് വച്ചിരിക്കുന്ന ശിക്ഷകൾ, ബാലശിക്ഷകൾ, ചെറിയ ചെറിയ അടികൾ, അത് ഏറ്റെടുക്കുവാനായിട്ട് വിസമ്മതിക്കരുത്. നമ്മെ ചില ചെറിയ കഷ്ടതകളിലൂടെ കടത്തിവിടുന്നത്, ചില അഗ്നി പരിശോധനകളിലൂടെ കടത്തിവിടുന്നത് പൊന്ന് ശുദ്ധമായി പുറത്തു വരുന്നത് പോലെ ഭംഗിയായി സകല കളങ്കങ്ങളും മാറി വിശുദ്ധിയുള്ളതായി പുറത്തു വരേണ്ടുന്നതിനാണ്. അതുകൊണ്ട് കർത്താവ് വളർത്തുന്ന മക്കളായി നമുക്ക് മാറാം. കർത്താവ് തന്റെ മക്കളെ വളർത്തുന്നത് അപ്പൻ തന്റെ മക്കളെ ശിക്ഷിച്ച് വളർത്തുന്നത് പോലെയാണ്. ആ ശിക്ഷ നമ്മൾ വെറുക്കരുത്, അതിന് നോ പറയരുത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.